എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ് പ്രസാദ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഏഹ്, ഇന്നത്തെ കാലത്ത് കുറേ രീതിയിൽ ഇപ്പോൾ എക്സ്ട്രീംലി, എന്താ പറയുക, ഹൈ എമൗണ്ട് ഓഫ് ഫണ്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ റിസർച്ചിലോട്ട് എല്ലാവരും എല്ലാ കമ്പനീസും ഇട്ടിരിക്കുന്നത്. എന്തിന്? ഹെയർ ലോസ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. ഉം. അങ്ങനെയാണ് P P four zero five അല്ലെങ്കിൽ ബ്രീസുല പോലത്തെ മരുന്നുകളൊക്കെ ഇറങ്ങിയത്. പക്ഷേ ഇതെല്ലാം ആഹ്, ഒരു ആഹ്, എന്താ പറയുക, ഒരു ഓൾറെഡി ഫസ്റ്റ് ന്യൂ ആയിട്ട് കണ്ടുപിടിക്കുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് അതിൻ്റെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് കണ്ടുപിടിച്ച് മെല്ലെ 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 വരണം. ഓക്കെ, ഇവിടെ ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് V D P H L എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്. V D P H L zero one എന്നാണ് അതിൻ്റെ ഒരു കോഡ് നെയിം. അതെന്താണെന്ന് വെച്ചാൽ ഓൾറെഡി എക്സിസ്റ്റിംഗ്, അത് ഓറലി കഴിക്കുന്നതാണ്. അത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഇപ്പോൾ ലഭ്യമായ ഒരു മരുന്നിൻ്റെ എക്സ്റ്റെൻഡഡ് ഫോമാണ്. ഏതാണെന്ന് വെച്ചാൽ minoxidil എന്ന് പറയുന്ന ടാബ്ലറ്റ് നമ്മൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. minoxidil കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാതെ എക്സ്റ്റെൻഡഡ് ഫോമിൽ കിടക്കുന്ന ഒരു മരുന്നാണ് V D P H L zero one. അതിൻ്റെ ഒരു പ്രത്യേകത പറയാൻ കാരണം വെച്ചാൽ ഈ minoxidil കഴിക്കുമ്പോൾ മിനോക്സിഡിലിൻ്റെ വർക്കിംഗ് അവേഴ്സ്, അതായത് അതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. അതൊരു കൺ- ആ- അവിചാരിതമായി കണ്ടുപിടിച്ചതാണ്. ആക്ച്വലി അത് ഹെയർ ലോസിനുള്ളതല്ല, ബി പി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന മരുന്നാണ്. അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചാണ് ഹെയർ ലോസ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവർ പറയുന്ന മീൻസ് ഇവരെ ഈ മിനോക്സിഡിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇതിന് ഇടയ്ക്കിടയ്ക്ക് സ്പൈക്ക് ഉണ്ടാവും. അതായത് അതിൻ്റെ ഒരു ആക്ഷൻ അവേഴ്സ് ഉണ്ട്. നമ്മൾ minoxidil കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു പീക്ക് ആക്ടിങ് അവേഴ്സ് ഉണ്ട്. ആ ആക്ടിങ് അവേഴ്സിൽ അത് സ്പൈക്കിൽ റീച്ച് ചെയ്യും, ടോപ്പിൽ റീച്ച് ചെയ്യും. എന്നിട്ട് അത് മെല്ലെ കുറഞ്ഞു വരിക ചെയ്യുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഴിക്കേണ്ടി വരും. കഴിച്ചു കഴിഞ്ഞാൽ അത് മീൻസ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കണമെന്ന് വെച്ചാൽ ഡെയിലി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യേണ്ടി വരും. നിർത്തി കഴിഞ്ഞാൽ കൊഴിച്ചിലും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. മിനോക്സിഡിൻ്റെ ഇപ്പോഴത്തെ ഫോമിൽ ഉള്ള പ്രശ്നമാണത്. പക്ഷേ ഈ V D P H L N zero one എന്ന് പറയുന്ന ഈ ഒരു ഫോ ഈ ഒരു ഫോർമുലേഷൻ എന്താ ചെയ്യുക വെച്ചാൽ ഇത് ഒഴിവാക്കി തരും. അതായത് എക്സ്റ്റെൻഡഡ് ഫോമിലായിരിക്കും, എക്സ്റ്റെൻഡഡ് റിലീസ്. അതായത് മെല്ലെ റിലീ അത് ആ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ മെല്ലെ, വളരെ മെല്ലെ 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 കുറച്ച് കുറച്ചാണ് റിലീസ് ചെയ്യുക. അതായത് ഒരു ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അത് കുറേ നേരം ബ്ലഡിൽ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഡെയിലി കഴിക്കേണ്ട ആവശ്യം വരില്ല. അത് ഏകദേശം ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇടയ്ക്ക് കഴിച്ചാൽ മതി. അത് മാത്രമല്ല നിർത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രശ്നവും ഉണ്ടാവില്ല. ഡെയിലി കഴിക്കേണ്ട ആവശ്യം വരാത്തതുകൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ടാവില്ല. വി ഡി പി എച്ച് എല്ലിൻ്റെ സീറോ അതിൻ്റെ ത്രീ തേർഡ് ഫേസ് ആണ് നടക്കുന്നത്. അത് ഓൾറെഡി എക്സിസ്റ്റിംഗ് മിനോക്സിഡിലിൻ്റെ ഒരു ഫോമാണ്. അത് നിങ്ങളോട് അറിയാൻ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ആ മരുന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് മിനോക്സിഡിൻ്റെ ഗുണവും കിട്ടും. അത് ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ പ്രോബ്ലം വരാത്ത രീതിയിലുള്ള minoxidil കിട്ടും. അത് സക്സസ്ഫുൾ ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.